ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ആദീന കട്ടിലേക്ക് എടുത്തതിന് ശേഷം പനിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട്, എടോ തന്നെ പെട്ടെന്ന് കണ്ടപ്പോഴേക്കും ആദിക്ക് പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടിക്കാണുമായിരിക്കോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അറിയില്ല മഹേഷ്, മിക്കവാറും അവൻ എന്റെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ടാവും. അതിന്റെ ആ ഒരു അബോധാവസ്ഥയാണ് അവനെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി അവൻ കണ്ണ് തുറക്കുമ്പോൾ എന്റെ അവന്റെ മനസ്സിലുള്ള കറുത്ത മുഖമുണ്ടല്ലോ, അത് മാഞ്ഞ് തെളിമയുള്ള മുഖമാകും, എനിക്കുറപ്പാണ്. താൻ പറഞ്ഞ സത്യമാണോ? അതേ മഹേഷ്, അങ്ങനെ തന്നെ ആവാനാണ് മെഡിക്കൽ സയൻസിന്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ് എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഹേഷിന് ഭയങ്കര സന്തോഷമാവാട്ടോ. ഓ ഭയങ്കര സമാധാനം തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം മഹേഷ് എന്ന് പറയാണ്. അതേസമയം രജനിയാണെങ്കിൽ സ്കൂളിൽ പോയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാട്ടോ. എന്റെ മകൻ ഇവിടെ നിന്ന് സ്കൂളിലേക്ക് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അവനെ സ്കൂൾ ബസ്സിൽ പറഞ്ഞയക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലേ? നിങ്ങൾ നോക്കണ്ടേ നിങ്ങളുടെ പിള്ളേർ ആരൊക്കെ ബസ്സിൽ കയറി നമ്മൾ പറഞ്ഞ് കൺഫേം ആക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രജനി ബഹളം ഉണ്ടാക്കണം. പ്രിൻസിപ്പൽ പറയണ്ടേ, മാഡം മാഡം ഒന്ന് ക്ഷമിക്കൂ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ സ്കൂൾ ബസ്സിലെ ഡ്രൈവറെ വിളിച്ചു നോക്കുകയാണ്. എടോ ആദ്യം എന്ന് പറയുന്ന ഒരു ആ കുട്ടി തന്റെ ബസ്സിൽ നിന്ന് കയറിയില്ലേ? ഇല്ല സർ, ആ കുട്ടി ഇന്ന് ഉണ്ടായില്ല. ഉണ്ടായില്ലെങ്കിൽ തനിക്കും കൂടെ പറഞ്ഞുകൂടായിരുന്നോ? അതല്ല സർ, ആ കുട്ടിയുടെ പാരൻസ് ആ കുട്ടിനെ വരെ കൂട്ടിക്കൊണ്ട് പോവാണല്ലോ, അങ്ങനെ കൂട്ടിക്കൊണ്ട് പോവാണെങ്കിലും സ്കൂളിൽ വിളിച്ചിട്ടതൊന്ന് ഇൻഫോം ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിൻസിപ്പൾ അയാളെ ഫയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതേസമയം രചന പറഞ്ഞിട്ട്, വേണ്ട, നിങ്ങളുടെ ഒരു സേവനം എനിക്കിനി വേണ്ട, എനിക്കറിയാം എന്റെ മോനെ എങ്ങനെ പോയി അന്വേഷിക്കണമെന്ന് എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആകാശ് ചോദിക്കട്ടെ, എന്തായാലും ഞാൻ പറഞ്ഞത് സത്യമില്ലേ, അവൻ അവിടെ പോയിട്ടുണ്ടാവാൻ തന്നെയാ ചാൻസ്. ഒരു കാര്യം ചെയ്യും, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, മഹേഷിന്റെ വീട്ടിലേക്ക്. അവിടെ പോയിട്ട് അവിടുത്തെ സ്ഥിതികൾ ഒന്ന് അറിഞ്ഞിട്ട് വരാം. അല്ല ആകാശ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവനവിടെ പോയിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അഥവാ അവനവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിനി അവനെ എവിടെ പോയി അന്വേഷിക്കും എന്ന് ചോദിക്കുകയാണ്. എടോ അവൻ അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ താനൊരു കാര്യം ഉറപ്പിച്ചോ, അവനെന്തോ അപകടം പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം. കാരണം അവനിവിടെ വലിയ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അതെ, ഫ്രണ്ട്സൊക്കെ ആയി വരുന്നേ ഉള്ളൂ അവന്. അതുകൊണ്ട് അവൻ എന്തെങ്കിലുമൊക്കെ അപകടം പറ്റുന്ന ചാൻസ്, അങ്ങനെ അവനുള്ള ചാൻസൊക്കെ കുറവാടോ. അവൻ അവിടെ തന്നെ ഉണ്ടാവും, ആ ചിപ്പിയുടെ കൂടെ അങ്ങോട്ടേക്ക് പോയി കാണാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ആകാശ് രചനനെയും കൂട്ടിക്കൊണ്ട് കാറിലേക്ക് കയറുക കേട്ടോ. അതേസമയം ആദിക്ക് ചെറുതായിട്ട് ബോധം വരുന്നുണ്ട്. ഇഷിത അടുത്ത് തന്നെയുണ്ട് കേട്ടോ. ആദ്യം പതുക്കെ കണ്ണ് തുറക്കാണ്. കണ്ണ് തുറക്കുന്ന സമയത്ത് ആദിക്ക് പല ഓർമ്മകളും മനസ്സിലേക്ക് വരിക കേട്ടോ. അതിൽ ആദ്യത്തെ മുഖം ആയിട്ട് ഓർമ്മ വരുന്നത് നമ്മുടെ ഇഷിതയുടെ മുഖമാണ്. ഇഷിത ഇങ്ങനെ ആദീനെ ചേർത്ത് പിടിക്കണതും കയ്യിൽ കൈച്ചയും കെട്ടിക്കൊടുത്തതും ഭക്ഷണം വാരിക്കൊടുത്തതും ആദീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അതേപോലെ തന്നെ സ്വന്തം അമ്മേനെ പോലെ രാവും പകലും ഇല്ലാതെ ആദിയുടെ കൂടെ കിടന്നതും ആദിയുടെ കൂടെ ഇരുന്നതും ആ കെയർ ചെയ്തതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ആദിക്ക് ആ ഓർമ്മകൾ പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടുക കേട്ടോ. അങ്ങനെ ആദി കണ്ണ് തുറക്കുന്നുണ്ട്. അപ്പോൾ ഇഷിത കൂടെ തന്നെ ഉണ്ട് കേട്ടോ. മനഃപൂർവ്വം ഇഷിത അവിടെ ഇരുന്നതാണ്. കാരണം ആദ്യം കണ്ണ് തുറക്കുമ്പോൾ തന്നെ കാണണം, എങ്കിൽ മാത്രമേ അവൻ ആ ഒരു ഓർമ്മയുടെ കാര്യങ്ങളൊക്കെ തിരിച്ച് അത് സത്യമാണെന്ന രീതിയിൽ അവൻ ആ ഒരു അബോധാവസ്ഥയിൽ നിന്നിട്ട് അവൻ ബോധാവസ്ഥയിൽ വരുള്ളൂ എന്ന് ഇഷിതക്കറിയാം. അതുകൊണ്ട് ഇഷിത അവിടെ തന്നെ ഇരിക്കുകയാണ്. പതുക്കെ പതുക്കെ ആദി കണ്ണുകൾ തുറക്കാണ്. ഇഷിതയുടെ മുഖം കാണുമ്പോഴേക്കും ആദിക്ക് എന്തൊക്കെയോ ഒരു സന്തോഷമോ എന്തൊക്കെയോ ഒരു ഇതുപോലെ തന്നെ കേട്ടോ.
ആദ്യം ഇങ്ങനെ ചോദിക്കേണ്ടത്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ മോൻ എന്ത് വേണമെങ്കിലും ചോദിച്ചോ എന്ന് പറയുമ്പോഴേക്കും ആദ്യം ചോദിക്കണ്ട്, അല്ല നിങ്ങളുടെ പേര് ഡോക്ടർ ഇഷിത എന്നല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ ഡോക്ടർ ഇഷിത തന്നെയാണ്. മോനെന്നെ ഇതിനു മുമ്പ് പരിചയമുണ്ടോ? അതോ ചിപ്പിയുടെ ഒരു അമ്മ അല്ലെങ്കിൽ മോനെ ഡാഡിയുടെ രണ്ടാം ഭാര്യ ആ രീതിയിൽ മാത്രമേ മോനെന്നെ ഓർമ്മയുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം പറയണ്ട്, ഇല്ല എനിക്ക് നിങ്ങളെ നല്ല ഓർമ്മയുണ്ട്, എനിക്ക് ആ ഓർമ്മകളിപ്പൊക്കെ തിരിച്ചു കിട്ടി. എനിക്ക് എന്തോ ആക്സിഡൻറ്റോ എന്തോ സംഭവിച്ച സമയത്ത് ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ അല്ലേ കുറച്ചധികം നാൾ. അന്ന് എന്നെ നോക്കിയതും ഒരു അമ്മയെ പോലെ നോക്കിയതൊക്കെ നിങ്ങളാണ്. നിങ്ങളെന്നെ അമ്മാന്ന് തെറ്റിദ്ധരിച്ച് അമ്മയായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മോനങ്ങനെ കണ്ടിരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞാൻ മോൻ്റെ അമ്മ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ആദ്യം ഒന്നും പറയുന്നില്ല കേട്ടോ. ആദ്യക്കാണെങ്കിൽ ഇങ്ങനെ മുഖമൊക്കെ അങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പം ഇഷിത ചോദിക്കണ്ടേ, ഞാനങ്ങനെ പറഞ്ഞപ്പോൾ മോനെ ബുദ്ധിമുട്ടായോ? വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ മോനെ, എന്തൊക്കെ പറഞ്ഞാലും ആകാശങ്ങളിന് മോനെ ഡാഡിയായിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ടല്ലോ, അതുപോലെ തന്നെ മോൻ്റെ ഡാഡിയുടെ അമ്മയെ ഭാര്യനെ മോൻ എന്തുകൊണ്ട് അമ്മയായിട്ട് കണ്ടുകൂടാ? എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് നാൾ നീ എന്നെ അമ്മയായിട്ട് കണ്ടതല്ലേ, അമ്മ എന്ന് വിളിച്ചതല്ലേ, ഞാനും നിനക്ക് വേണ്ടി ഒരുപാട് കാത്തിരുന്നതാണ്, നിന്നെ ഒരുപാട് ഞാനും സ്നേഹിച്ചതാണ്, നിന്നെപ്പോലത്തെ ഒരു മോൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട് എന്നൊക്കെ പറയാണ്. ഇഷിതയുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ആദിക്ക് എന്തോ വല്ലാത്ത സന്തോഷം തോന്നുക കേട്ടോ. അങ്ങനെ ആദി ഇഷിതയെ നോക്കി ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഇഷിതയുടെ കണ്ണ് നിറയാണ്. ഇഷിത പെട്ടെന്ന് ആദിനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുകയാണ്. മോനെ വിശക്കുന്നില്ലേ? മോനെ ക്ലാസ് കണ്ടിപ്പോൾ ഒത്തിരി നേരമായി. അയ്യോ എന്നെ വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും. സാരില്ല മോനെ, എന്തായാലും ഇത്ര നേരമായില്ലേ, മോനിന് ഭക്ഷണം കഴിച്ചു പോയാൽ മതി. മഹേഷ് മോനെ കൊണ്ടേ വിട്ടോളൂ. മഹേഷിന് പറയാനായിട്ടുള്ള കാരണങ്ങളുണ്ടാവുമല്ലോ. ചിപ്പി ബഹളം ഉണ്ടാക്കി കരഞ്ഞു, അതുകൊണ്ട് ചിപ്പിനെ ജസ്റ്റ് വീട്ടിലാകാൻ വിട്ടു, അത് ചിപ്പി വീട്ടിൽ, അങ്ങനെ പലതും പറയാലോ. നുണ പറയാൻ പാടില്ല, അതെനിക്കിഷ്ടമല്ല. പക്ഷെ സ്നേഹത്തിന് മുമ്പിൽ നമുക്ക് കുറച്ച് നുണ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല മോനെ എന്ന് ഇഷിത പറയാണ്. അത് കേൾക്കുമ്പോൾ ആദിക്ക് സമാധാനമാവാട്ടോ. അങ്ങനെ ആദിനെ വിളിച്ചുകൊണ്ട് ഇഷിത ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിൽ വന്ന് ഇരിക്കാട്ടോ. എന്നിട്ട് പറയണ്ട, അമ്മേ അച്ഛാ ദേ വാ, ദേ ആദ്യ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്, മോളെ ചിപ്പി വാ എന്ന് പറയാണ്. അമ്മേ ആദ്യ ചേട്ടൻ അമ്മയുടെ ഇപ്പുറത്തെ സൈഡിലല്ലേ ഇരിക്കണേ, ഇപ്പുറത്തെ സൈഡ് ഞാനിരുന്നോട്ടെ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ അതിനെന്താ മോൾ ഇപ്പുറത്തിരുന്നോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയുടെ അപ്പറയും വലതും ഇടതുമായിട്ട് ആദ്യം ചിപ്പിയും ഇരിക്കാട്ടോ. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മേ ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അമ്മ വാരിത്തരാവോ? അത് സാരില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചു. ആദ്യക്ക് പെട്ടെന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ മോനെ? സാരില്ല എന്ന് പറയുമ്പോൾ സാരില്ല നിങ്ങൾ കഴിച്ചോ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവർക്ക് വിളമ്പി കൊടുക്കേണ്ട, അമ്മയും കഴിക്കേ എന്ന് ആദ്യം പറയുമ്പോൾ ഇഷിതക്ക് സന്തോഷമാവാട്ടോ. മഹേഷിന് സന്തോഷമാവുന്നുണ്ട്, സ്വപ്നവല്ലിക്കും രാമനാഥനൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. രാമനാഥൻ പറയണ്ടേ, എത്ര പെട്ടെന്ന് അവൻ ഇഷിതയായിട്ട് കൂടിയത് എന്ന് നോക്ക് സ്വപ്നവല്ലി എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, ഇഷിത അങ്ങനെയാണ്, കുട്ടികൾക്ക് പെട്ടെന്ന് ഇഷിതയായിട്ട് അടുക്കാൻ സാധിക്കും, വലിയവർക്കാണ് അടുക്കാൻ പറ്റാത്തത്. കാരണം എന്താണെന്നറിയാമോ, വലിയ ആളുകളെ മനസ്സിൽ കളങ്കമുണ്ട്, കള്ളമുണ്ട്, പക്ഷെ പിള്ളേരുടെ മനസ്സിൽ അത്ര കങ്ങില്ല. അതുകൊണ്ട് പിള്ളേർ സത്യമായിട്ടുള്ള സ്നേഹം പെട്ടെന്ന് മനസ്സിലാക്കും അല്ലേ അമ്മേ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലിക്ക് മനസ്സിലായി അത് സ്വപ്നവല്ലി കൊത്തി പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇഷിത ആദിക്കും അതുപോലെ തന്നെ ചിപ്പിക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. ആദിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ തന്നെയാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇഷിത ഒരു വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിലും ചിക്കൻ ഫ്രൈഡ് റൈസും ചിക്കൻ വറുത്തതും അതുപോലത്തെ ചിക്കൻ പൊരിച്ചതും എന്തൊക്കെയുണ്ട് അതൊക്കെ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം അങ്ങനെയൊക്കെ വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് ഇഷിത. അത് കണ്ടുകൊണ്ടിട്ടാണ് നമ്മുടെ രചനയും ആകാശും അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. രചന വാതിൽ ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഇഷിതയാണെങ്കിലും നമ്മുടെ ആദ്യത്തെ വല്ലാത്ത അടുപ്പം കാണിക്കുകയും ഭക്ഷണം ഇങ്ങനെ വാരിക്കൊടുക്കുകയും പുഞ്ഞാരിപ്പിക്കൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് രചന കാണുന്നത്. രചനക്ക് സഹിക്കോ, ആദി എന്താ ഇത്, എഴുന്നേക്ക് ഇവിടുന്ന്, വാ നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞ അമ്മേ ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് എഴുന്നേറ്റ് കൂടാന്ന് പറയാണ്. നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, നീ അപ്പം ഇവരുടെ കപട സ്നേഹത്തിന് മുമ്പിൽ വീണു അല്ലേ? അമ്മേ ഇത് കപട സ്നേഹമല്ല, യഥാർത്ഥ സ്നേഹമാണ്. യഥാർത്ഥ സ്നേഹം എന്താന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കാമേ. ഓഹോ, അപ്പം നിന്റെ ഡാഡി എന്ന് പറഞ്ഞ ഇയാൾ എന്നോട് കാണിച്ച ദ്രോഹമൊക്കെ നീ മറന്നുപോയോ? അമ്മേ ഡാഡിയും മമ്മിയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ കൂടെ അതിനെ ഞാനും ഷിപ്പിയും തമ്മിൽ എന്ത് പ്രശ്നമുള്ളത്, കൂടപ്പിറപ്പുകൾ തമ്മിൽ എന്തിനാ വഴക്കുണ്ടാക്കണത്? പിന്നെ ഇവർ ഡോക്ടർ ഇഷിത അവരും എന്നോട് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അമ്മയും ഡാഡിയും തമ്മിൽ പല പ്രശ്നമുണ്ടാവും, അത് നിങ്ങളല്ലേ പറഞ്ഞു തീർക്കേണ്ടത്, അല്ലാതെ എൻ്റെ പേരിൽ എന്നെ വെച്ചിട്ടാണോ അതിനെ പകരം വീട്ടേണ്ടത്? എന്തായാലും ഞാൻ ഭക്ഷണം കഴിച്ചിട്ടേ വരുന്നുള്ളൂ, അമ്മക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്മയും ഇരിക്കെ, അല്ലാതെ ഞാൻ ഇവരെ വിട്ട് പെട്ടെന്നൊന്നും അങ്ങോട്ട് വരില്ല. മോനെ നിനക്ക് വേണ്ട മോനെ ഞാൻ ജീവിച്ചത് ഇത്രയും വർഷം, അങ്ങനെ ഒരിക്കലും അമ്മ പറയരുത്. ഇത്രയും വർഷം ഞാൻ ബോർഡിങ്ങിലായിരുന്നില്ലേ അമ്മേ, ഇപ്പോൾ കേരളത്തിലേക്ക് വന്നിട്ട് 3-4 മാസമല്ലായിട്ടുള്ളൂ. അമ്മയുടെ സ്നേഹം എന്താന്ന് ശരിക്കും ഞാനും അറിഞ്ഞിട്ടില്ലല്ലോ അമ്മേ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും രചന ആകെ ചമ്മി നാണം കെട്ട് പോകുക കേട്ടോ. എന്താണ് നല്ല അടിപൊളി ഭാഗമായിട്ട് ഇനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.